kaliveediന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്നേഹസദനാണ് കേട്ടോ കാണിക്കുന്നത്. അർജുനും പൂജയും പരസ്പരം ഇങ്ങനെ മുന വെച്ച് ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശ്വനാഥ് സാർ പറയാണ്, അർജുൻ്റെ കൂടെ ചേർന്ന ശേഷം പൂജയ്ക്ക് ഒരുപാട് മാറ്റം ഉണ്ടാവുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ റാണി ചോദിക്കുകയാണ്, അതെന്താ വെച്ചാൽ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ വിശ്വനാഥൻ സാർ പറയാണ്, മോൾ ഇവിടെ ഉണ്ടായിരുന്ന കാലത്ത് ഒരു ചുരിദാർ, അതും വല്ലപ്പോഴും, അതായിരുന്നു മോളുടെ പരമാവധി മോഡേൺ വേഷം. ഇതിപ്പോൾ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ ഇങ്ങനെ റാണിനെ നോക്കുന്നുണ്ട്. അപ്പോൾ റാണി ചിരിച്ചുകൊണ്ട് പറയാണ്, അപ്പോൾ ഈ വേഷം ഇട്ട് പോകാൻ പറ്റിയ സ്ഥലത്തേക്കാണ് പോകുന്നതെന്ന് അജുവേട്ടൻ മനഃപൂർവ്വം പറഞ്ഞതാണല്ലേ? ഇതെന്താ മോശമാണോ അച്ഛാ? അപ്പോൾ വിശ്വനാഥൻ സാർ പറയണ്ട്, ആര് പറഞ്ഞു മോശമാണെന്ന്, നന്നായിട്ടുണ്ട്. അപ്പോൾ റാണിക്ക് സന്തോഷമാവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന സ്നേഹസദനത്തിലെ കുട്ടികൾ അവിടേക്ക് ഓടി വരികയാണ് കേട്ടോ. ചേച്ചി പൂജേച്ചി എന്ന് പറഞ്ഞിട്ടാണ് അവർ ഓടി വരുന്നത്. എന്നിട്ട് കെട്ടി പിടിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്നും റാണിക്ക് അങ്ങോട്ട് പിടിക്കണില്ല കേട്ടോ. ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണ പോലെയാണ് റാണി നിൽക്കുന്നത്. പിന്നീട് കുട്ടികൾ ഓരോന്ന് ചോദിക്കുകയാണ്, ചേച്ചി സുഖമാണോ, എവിടെയായിരുന്നു ഇത്രയും ദിവസം എന്നൊക്കെ ചോദിക്കുക. അവൾ അവരോടൊരടുപ്പം കാണിക്കാത്ത രീതിയിലാണ് കേട്ടോ എല്ലാത്തിനും ആൻസർ പറഞ്ഞത്. അപ്പോൾ റാണി മനസ്സിൽ വിചാരിക്കേണ്ടത് ഇവരൊക്കെ ഇനി ആരാണാവോ. ഇതൊക്കെ അർജുനും വിശ്വനാഥ് സാറും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് അങ്ങോട്ട് മീനാക്ഷി അമ്മ കടന്നു വരികയാണ്. പൂജമോളെ എപ്പോൾ വന്നു? അയ്യോ ഇതെന്ത് കോലമാ മോളെ, ഈ വക വേഷമൊന്നും മോൾക്ക് ചേരില്ല കേട്ടോ. എന്തൊരു ശ്രീത്വമുള്ള മുഖമായിരുന്നു. ഇതൊക്കെ കേട്ട് റാണി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. മോളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്ന് മീനാക്ഷി അമ്മ ചോദിക്കുകയാണ്. ഞാൻ മീനാക്ഷി അമ്മയാണ് മോളെ. അപ്പോൾ അർജുൻ പറയേണ്ടത് വസന്തനങ്കിളുടെ അമ്മയാണ്. അപ്പോൾ റാണി പറയാം, ആ എനിക്കറിയാം. അപ്പോൾ മീനാക്ഷി അമ്മ പറയും, ആ എന്താ മോനെ നീ അങ്ങനെ പറഞ്ഞത്, പൂജ മോൾക്ക് ഞങ്ങളെയൊക്കെ അറിയില്ലേ? അപ്പോൾ അർജുൻ പറയേണ്ടത്, അപകടശേഷം പൂജയുടെ ഓർമ്മക്കൊരു തകരാറുണ്ട്, ചിലരെ കാണുമ്പോൾ ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ശേഷം കുട്ടികളും റാണിയെ കൊണ്ട് അകത്തേക്ക് പോയി. പിന്നീട് വിശ്വനാഥ് സാറ് അർജുനോട് പറയാണ്, നീ ഇവിടെ നിൽക്ക്, ചില കാര്യങ്ങൾ പറയാനുണ്ട് വാ എന്ന് പറഞ്ഞിട്ട് അവർ മറ്റൊരു സൈഡിലേക്ക് മാറി നിൽക്കുകയാണ് കേട്ടോ. അവർ സംസാരിക്കാൻ വേണ്ടി മാറി നിൽക്കുന്നത് റാണി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പൂജയുടെ സ്വഭാവത്തിൽ തനിക്ക് എന്തെങ്കിലും മാറ്റം തോന്നിയോ എന്ന് വിശ്വനാഥൻ സാർ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ പറയാണ്, ആദ്യം മുതലേ ഒരുപാട് മാറ്റം ഉണ്ടായിരുന്നു, ശബ്ദത്തിലാണ് ആദ്യം പ്രകടമായി തോന്നിയത്. അപ്പോൾ വിശ്വനാഥൻ സാർ ചോദിക്കേണ്ട, സ്വഭാവത്തിൽ മാറ്റമൊന്നും തോന്നിയില്ലേ? അപ്പോൾ അർജുന് അവിടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. കനകച്ചിനെ വേലക്കാരിന്ന് വിളിച്ചത് പിന്നീട് സോറി പറഞ്ഞതൊക്കെ അതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ വിശ്വനാഥ് സാർ പറയാണ്, തെറ്റ് മനസ്സിലാക്കി സോറി പറഞ്ഞു അല്ലേ, അതായത് താൻ പെരുമാറുന്നത് പൂജ പെരുമാറുന്നത് പോലെയല്ലെന്ന് മനസ്സിലാക്കിയിട്ട് സോറി പറഞ്ഞു എന്ന് വേണം പറയാൻ. പിന്നീട് വിശ്വനാഥ് സാർ പറയണ്ടേ, ഈയിടെ വീട്ടിൽ ഒരുപാട് ഇഷ്യൂസൊക്കെ ഉണ്ടായില്ലേ, വസന്തൻ പറഞ്ഞിരുന്നു, പിന്നെ ഒപ്പിടുന്ന കാര്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ അവസാനം വിശ്വനാഥ് സാറ് പറയാണ്, നിങ്ങളുടെ കൂടെ കഴിയുന്നത് പൂജയല്ല. ഇത് കേട്ട് അർജുൻ ഷോക്കാവുക കേട്ടോ. പിന്നീട് അദ്ദേഹം പറയാണ്, പൂജയിൽ നിന്ന് എപ്പോഴും നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും, അവൾക്കൊരിക്കലും ആളുകളുടെ മുന്നിൽ അഭിനയിക്കാൻ അറിയില്ല, ഇവളാണെങ്കിലോ പൂർണ്ണമായി അഭിനയിക്കുകയാണ്.
താൻ പൂജയാണെന്ന് പ്രസന്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെ. പൂജയോടുള്ള അമിതമായ ഇഷ്ടം കൊണ്ടും സ്നേഹം കൊണ്ടും നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ അർജുൻ ആകെ തകർന്ന് നിൽക്കുകയാണ് കേട്ടോ. ഈ ആശ്രമത്തിൻ്റെ പടി കടന്ന് വരുമ്പോൾ തന്നെ എനിക്കത് മനസ്സിലായി. അപ്പോൾ അർജുൻ ചോദിക്കുകയാണ്, ഇവൾ പൂജയെ പോലെ അഭിനയിക്കുകയാണെങ്കിൽ നമ്മുടെ പൂജ എവിടെ പോയി അച്ഛാ? അവൾക്ക് എന്താ പറ്റിയത്? അപ്പോൾ വിശ്വനാഥ് സാറ് പറയാണ്, അവൾക്കൊന്നും പറ്റിയിട്ടില്ല, അവൾ സുരക്ഷിതമായി എവിടെയോ ഉണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം. പൂജയുടെ അതേ ഛായയിലുള്ള കുട്ടിയെ കണ്ടെത്തി അവളെ ആരാണോ ഇവിടേക്ക് അയച്ചത് അവരുടെ കസ്റ്റഡിയിൽ തന്നെ പൂജ ഉണ്ടായിരിക്കും. അത് കണ്ടെത്താൻ ഇവളിലൂടെ മാത്രമേ മാർഗമുള്ളൂ. അതുകൊണ്ട് തൽക്കാലം ഈ കുട്ടിയിൽ നമുക്കുണ്ടായ സംശയം പുറത്ത് കാണിക്കാതിരിക്കണം. ശ്രദ്ധാപൂർവം ഈ കുട്ടിയെ നിരീക്ഷിക്കണം. പൂജയിലേക്കെത്താൻ തൽക്കാലം നമുക്ക് ഈ വഴി മാത്രമേ ഉള്ളൂ. അത് നമ്മൾ മനസ്സിൽ വെക്കുക. എങ്കിൽ വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പോഴേക്കും റാണിയും കുട്ടികളൊക്കെ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ അവർ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാറിലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം റാണി അർജുനും ആശ്രമത്തിലെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ശേഷം റാണി ഇങ്ങ് മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്നെയും കൊണ്ട് ആശ്രമത്തിലേക്ക് പോകുന്നത് അത്ര നിഷ്കളങ്കമായിട്ടല്ല. ഈ കണ്ണ് പൊത്തിക്കളിയിൽ നിനക്ക് എന്നെ പിടികിട്ടാൻ പോകുന്നില്ല. അതിനു മുൻപ് തന്നെ ഞാൻ മുങ്ങിയിരിക്കുമെന്ന് റാണി മനസ്സിൽ വിചാരിക്കുക കേട്ടോ. പിന്നീട് അർജുൻ്റെ വീടാണ് കേട്ടോ കാണിക്കുന്നത്. അവിടെ മാധുരിയും ആനന്ദും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെയും ഒരു പരിധിയിൽ കൂടുതൽ സ്നേഹിക്കരുത്, അതുകൊണ്ടാണ് ഇപ്പോൾ നിനക്കിങ്ങനെ വിഷമിക്കാൻ്റെ ഇട വന്നത്, ഇങ്ങനെ ആനന്ദ് പറയാൻ കേട്ടോ. ചില സമയത്തെ അവളുടെ വാക്കുകൾ കേട്ടാൽ മനസ്സ് പൊട്ടിപ്പോകും. ആ മട്ടും ഭാവമൊക്കെ കണ്ടാൽ പേടിയാ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവരിങ്ങനെ റാണിയുടെ ആ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആനന്ദേട്ടൻ ചോദിക്കണ്ട്, അപകടം നടന്നാൽ ഒരാളുടെ സ്വഭാവത്തിൽ മാറ്റം വരുമോ? നമുക്കെന്തായാലും പൂജയെ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കാം, അപ്പം എല്ലാം റെഡി ആയിക്കോളും, തൽക്കാലം നീ കിടന്നുറങ്ങ് എന്ന് പറഞ്ഞിട്ട് അവർ ഉറങ്ങാൻ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് റാണി മദ്യം ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നതാണ്. അപ്പോൾ അവിടേക്ക് അർജുൻ കയറി വരുന്നുണ്ട്. ശേഷം അവൾ തിരിഞ്ഞും മറിഞ്ഞും ഡോറിൻ്റെ അടുത്തേക്ക് നോക്കിയിട്ട് ഫ്ലവർ വൈസിൽ നിന്നും ഒരു ഗുളിക എടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് അർജുൻ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. ശേഷം ആ ഗുളിക ഗ്ലാസ്സിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാൻ കേട്ടോ റാണി. അപ്പോൾ ഇതാണല്ലേ ദിവസവും അവൾ ചെയ്തിരുന്നതെന്ന് അർജുൻ മനസ്സിൽ വിചാരിക്കുകയാണ്.